എൻ്റെ പേര് Suraj Prakash എന്നാണ്. എനിക്ക് പ്യുവർ ലൈഫ് ഹെൽത്ത് സൊല്യൂഷൻസിൽ മാർക്കറ്റിംഗ് എക്സിക്യൂട്ടീവായിട്ട് Jobsziya വഴി ജോലി ലഭിച്ചതിൻ്റെ സന്തോഷം ഞാൻ എല്ലാവരെയും അറിയിക്കുന്നു. Jobsziya ഒരു നല്ല കൺസൾട്ടൻസിയാണ്. ഞാൻ എല്ലാവർക്കും സജസ്റ്റ് ചെയ്യുന്ന ഒരു കൺസൾട്ടൻസിയാണ് Jobsziya. ഞാൻ ജോബ്സിയെക്കുറിച്ച് അറിഞ്ഞത് ഫേസ്ബുക്കിലൂടെയാണ്. അവർക്ക് ഒരുപാട് ഫോളോവേഴ്സ് യൂട്യൂബിലും ഫേസ്ബുക്കിലും ഒക്കെ ആയിട്ടുണ്ട്. പിന്നെ ജോബ്സിയയുടെ ഒരു പ്രത്യേകത എന്ന് വെച്ച് കഴിഞ്ഞാൽ അവർ ഡെയിലി വാട്സപ്പ് അപ്ഡേഷൻ തരും എല്ലാ വേക്കൻസിയെക്കുറിച്ചും. ഒരുപാട് വേക്കൻസീസ് ജോബ്സിയയിൽ ഡെയിലി അപ്ഡേറ്റ് ആയിട്ട് വരുന്നുണ്ട്. അപ്പോൾ നമുക്ക് ഒരു ഗുണമെന്ന് വെച്ചാൽ നമുക്ക് ആപ്റ്റായിട്ടുള്ള വേക്കൻസി ചൂസ് ചെയ്തിട്ട് നമുക്ക് ഇൻ്റർവ്യൂ അറ്റൻഡ് ചെയ്യാൻ പറ്റും. പിന്നെ ജോബ്സിയുടെ ഒരു പ്രത്യേകത എന്ന് വെച്ചാൽ കൺസൾട്ടേഷൻ ഫീസ് നമുക്ക് ജോബ് കിട്ടിയതിന് ശേഷം മാത്രം കൊടുത്താൽ മതി. ആ ഒരു ഗുണം കൂടി Jobsziya എന്ന ഏജൻസി നമുക്ക് പ്രൊവൈഡ് ചെയ്ത് തരുന്നുണ്ട്. അപ്പോൾ ഞാനിപ്പോൾ വളരെ ഹാപ്പിയാണ്. എന്തുകൊണ്ടും എല്ലാവർക്കും ഞാൻ സജസ്റ്റ് ചെയ്യുന്ന ഒരു ഏജൻസിയാണ് Jobsziya. Thank you.
Jobsziya S D complex, P S road, Makkani, Kannur two branch, near Shemi hospital, Narangapuram, Thalassery.